ഹായ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു. അതായത് ഫൈനാൻഷ്യലായിട്ടുള്ള സ്റ്റെബിലിറ്റി എങ്ങനെയാണ് നമുക്ക് നേടാൻ സാധിക്കുന്നത്, അത് ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം കഴിഞ്ഞ ഇട്ട വീഡിയോകളിൽ കുറേ പേര് കമൻ്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന് പറയാവുന്നു. അതായത് നമുക്ക് manifestation വഴിയാണ് ചെയ്യുന്നത്, അല്ലാതെ വേറൊരു രീതിയിലുമല്ല. manifestation universe തിയറിയിലൂടെ മാത്രമാണ് നമ്മൾ ഈ ഒരു സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ നമുക്ക് തരണം ചെയ്ത് എങ്ങനെയാണ് ഒരു ഫ്രീഡം, അതായത് ഫൈനാൻഷ്യൽ ഫ്രീഡം, സാമ്പത്തികമായിട്ടുള്ളൊരു സ്വാതന്ത്ര്യം നമുക്ക് എങ്ങനെയാണ് കൈപ്പറ്റാൻ സാധിക്കുന്നതെന്ന് പറയുന്നത്. സോ അതിൻ്റെ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത്, ആദ്യം നമ്മൾ നമ്മുടെ ഒരു സാമ്പത്തിക ആദ്യം നമ്മൾ അറിയുക. അതായത് ഇപ്പം എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി നമ്മൾ അറിയുക. ഫസ്റ്റ് ഇപ്പം ഞാൻ എന്നെ എക്സാമ്പിളാക്കിയിട്ടാണ് പറയുന്നത്. ഇപ്പം ഓക്കെ, എനിക്ക് മാസം ഇരുപത്തി അയ്യായിരം രൂപയാണ് എൻ്റെ സാലറി, ഒരു എക്സാമ്പിൾ പറയുകയാണ്. അപ്പോൾ ഓക്കെ, ഈ ഇരുപത്തയ്യായിരം രൂപയിൽ നിന്ന് എനിക്ക് എങ്ങനെയാണ് ഈ ഇരുപത്തയ്യായിരം രൂപ ജീവിതകാലം മുഴുവൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഓക്കെ, ഇരുപത്തയ്യായിരം രൂപ ജീവിതകാലം മുഴുവൻ വേണം എന്ന് നമുക്ക് പിടിക്കാം. പക്ഷേ നമ്മുടെ ലക്ഷ്യം എന്താ? ആ ഒരു ഗോളിൽ നിന്ന് ഹയറായിട്ടുള്ള കുറേ ഗോളിലേക്ക് അച്ചീവ് ചെയ്യുക എന്നതാണ് ലക്ഷ്യം. സോ അപ്പോൾ ആ ട്വൻറ്റി ഫൈവ് തൗസൻഡിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളത് എനിക്ക് വേണം. ഞാൻ ആ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരിക്കലും നമ്മൾ എന്താണിങ്ങനെ അഭ്യർത്ഥിക്കരുത്, എനിക്കത് തരണേ എന്ന രീതിയിൽ നമ്മൾ അഭ്യർത്ഥിക്കരുത്. പകരം എനിക്കത് വേണം എന്ന് ഹൈ കോൺഫിഡൻ്റ് ആയിട്ട് നമ്മൾ പറയാനായിട്ട് ശ്രമിക്കുക. സോ അതാണ് ഫസ്റ്റ് ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത്, ഫൈനാൻഷ്യൽ ആയിട്ടുള്ള സ്റ്റെബിലിറ്റി നമ്മൾ അറിഞ്ഞിരിക്കുക. അതായത് നമ്മുടെ ഓൺ സ്റ്റെബിലിറ്റി, അതായത് മറ്റുള്ള വീഡിയോ ചെയ്യുന്ന വീഡിയോ ക്രിയേറ്റേഴ്സിൻ്റെ ഒന്നുമല്ല, നിങ്ങളുടെ തന്നെ ഒരു ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇതാണ് ഫസ്റ്റ് പോയിൻ്റ്. ഇനി സെക്കൻഡ് പോയിൻ്റ് എന്ന് പറയുന്നത് വിഷ്വലൈസ് ആണ്. അപ്പോൾ വിഷ്വലൈസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഡ്രീം കാണുന്നു. അതായത് ഇപ്പം ഇരുപത്തയ്യായിരത്തിൽ നിന്ന് ഞാൻ മുപ്പതിനായിരം ഏൺ ചെയ്യുന്നു, മുപ്പതിനായിരത്തിൽ നിന്ന് നാൽപ്പതിനായിരം ഏൺ ചെയ്യുന്നു. ഓക്കെ, ചെയ്തു, ചെയ്യുന്നു എന്നല്ല, ചെയ്തു എന്ന രീതിയിൽ നമ്മൾ കാണണം. കാര്യം നടന്നു എന്ന രീതിയിലാണ് കാണേണ്ടത്. അതായത് നമുക്ക് പൈസ കിട്ടി, ഞാൻ ഉദ്ദേശിച്ച കാര്യം എനിക്ക് നടന്നു എന്ന രീതിയിൽ കാണുക. ഫസ്റ്റ് ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി, നമ്മൾ നമ്മുടെ ഫൈനാൻസ്, അതായത് നമ്മുടെ സാമ്പത്തികം നമ്മൾ അറിഞ്ഞിരിക്കുക. ആ സാമ്പത്തികത്തിൽ നിന്ന് കുറച്ചും കൂടെ കൂടുതലായിട്ട് കിട്ടാനായിട്ട് നമ്മൾ ചിന്തിക്കുക. അത് ഫസ്റ്റ് വൺ. സെക്കൻഡ്, ആ കിട്ടിയ, അതായത് കിട്ടാൻ ചിന്തിക്കുന്ന കാര്യമുണ്ടല്ലോ, അത് കിട്ടിയെന്ന് ചിന്തിക്കുക. രണ്ടാമത്തെ കാര്യം വിഷ്വലൈസ് ചെയ്യുക. ഇനി മൂന്നാമത്തെ കാര്യം യൂസ് അഫർമേഷൻ എന്ന് പറയും. അതായത് നല്ല അഫർമേഷൻസ് നമ്മൾ യൂസ് ചെയ്യുക. അതായത് ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണ്, ഞാനേ എന്നെക്കൊണ്ട് പൈസയൊന്നും നേടാനായിട്ട് പറ്റില്ല, ഇത് ഒരിക്കലും നമ്മൾ പറയുകയോ ചെയ്യുകയോ ചെയ്യരുത്. കണ്ടിന്യൂസ് ആയിട്ട് പറയുകയോ ചെയ്യരുത്. ഓ, എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ലെന്നേ, ഇത് പറയരുത്. I can do it, എന്നെക്കൊണ്ട് പറ്റും, എന്നെക്കൊണ്ട് ആ പൈസ നേടാൻ പറ്റും. അപ്പോൾ ആ ഒരു ഞാൻ ഇപ്പോൾ പറഞ്ഞ ഒരു രീതിയില്ലേ, അത് നമ്മളെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് കോൺഫിഡൻറ്റ് ലെവല്, ഒരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജി നമുക്ക് കൊണ്ടുവരും. അതായത് I can't എന്ന് പറയുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റില്ല എന്നാണ്. അപ്പോൾ I can't എന്ന് പറയുമ്പോൾ അവിടെ ഒരു നെഗറ്റീവാണ് വരുന്നത്. So I will do it, ഞാൻ തീർച്ചയായിട്ടും ഇത് ചെയ്യും, I can do it, എന്നെ കൊണ്ടത് പറ്റും എന്ന് പറയുമ്പോൾ നമ്മളെ കൊണ്ടത് പറ്റി എന്നാണ് അവിടെ എന്ത് ചെയ്യുന്നത്, ഓൾറെഡി നമ്മുടെ ബ്രെയിൻ അവിടെ ഉറപ്പിച്ചു വെക്കുന്നത്. സോ ഫോർത്ത് കാര്യം എന്ന് പറയുന്നത് നമ്മൾ ബിലീവ് ചെയ്യുക. അതായത് നമ്മൾ പറഞ്ഞു ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ തിങ്ക് ചെയ്യുമ്പോഴത്തേക്ക് കുറേ തടസ്സങ്ങൾ, ഈ manifestation universe തിയറിയൊക്കെ ചെയ്യുമ്പോൾ കുറേയധികം ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും. കാരണം എന്താണ്, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുകയാണ്. ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് കുറേ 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 ഡിഫിക്കൽട്ടീസ് വരും. നമ്മൾ ഓരോ മേഖലകളിലോട്ടും എത്തിപ്പെടാൻ വേണ്ടിയിട്ടേക്ക് കുറേ എന്താ ഡിഫിക്കൽട്ടീസ് വരും. അപ്പോൾ ആ ഡിഫിക്കൽട്ടീസിനെ നമ്മൾ മാറ്റിയെടുക്കുക എന്നതാണ് നമ്മുടെ അടുത്ത തിങ്, അതായത് ഫോർത്ത് തിങ് എന്ന് പറയുന്നത്. റിയലൈസ് ചെയ്യുക, നമ്മൾ മനസ്സിലാക്കുക. ഫസ്റ്റ് തിങ് മനസ്സിലാക്കുക, അതിന് ശേഷം നമ്മൾ റിലീസ് ചെയ്യുക. അതായത് റിയലൈസും ചെയ്യുക, റിലീസും ചെയ്യുക. അതായത് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, റിയലൈസ് ചെയ്യേണ്ടത്, നമ്മുടെ ഫൈനാൻഷ്യലായിട്ടുള്ള കാര്യം മനസ്സിലാക്കുക, അതിനകത്തുനിന്ന് ഉയരണമെന്ന് ചിന്തിക്കുക, ഞാൻ ഉയർന്നു എന്ന് മനസ്സിലാക്കുക. അതിനുശേഷം നമ്മൾ ഉറച്ച വിശ്വാസം, നമ്മൾ എല്ലാ ഒരു കാര്യത്തിലും നടക്കുമെന്നൊരു വിശ്വാസം ഉണ്ടല്ലോ, ആ ഒരു വിശ്വാസം, ബിലീവ് എപ്പോഴും ഉണ്ടായിരിക്കണം. കുറച്ച് നേരം ഞാൻ manifestation ചെയ്തു, കുറച്ച് ദിവസം manifestation ചെയ്തു, കുറച്ച് മാസം manifestation ചെയ്തു, പക്ഷേ എന്നിട്ടും എനിക്ക് നടന്നില്ല, ഓക്കെ ലീവ് ചെയ്തു. അവിടെ ലീവ് ചെയ്യുമ്പോൾ നമ്മൾ മൊത്തത്തിൽ എന്താ സ്ട്രഗിൾ എടുത്തതൊക്കെ സീറോ ആയി പോവുകയാണ്. നമ്മളൊരു നയൻറ്റി പെർസെൻറ്റേജ് ലെവലിലോട്ട് കൊണ്ടുപോയിട്ട് സ്ട്രഗിൾ എടുത്തിട്ട് ലാസ്റ്റ് സീറോ പെർസെൻറ്റേജിലേക്ക് നമ്മൾ കൊണ്ടുപോവാണ്. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഇനി അടുത്ത ഫിഫ്ത്ത് കാര്യമെന്ന് പറയുന്നത് ടേക്ക് ആക്ഷൻ എന്ന് പറയാറുണ്ട്. ആ ടേക്ക് അപ്പോൾ നമ്മൾ അടുത്ത കാര്യം എന്ന് പറയുന്നത് ടേക്ക് ആക്ഷൻ. നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഫസ്റ്റ് നമ്മൾ സ്റ്റെബിലിറ്റിയുടെ കാര്യം നോക്കി, അതുപോലെ തന്നെ വിഷ്വലൈസ് കാര്യങ്ങൾ നോക്കി, അഫർമേഷൻസ് പ്രോപ്പറായിട്ട് നമ്മൾ യൂസ് ചെയ്തു. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു കാര്യത്തിൽ ആക്ഷൻ ചെയ്യുക, അതായത് നമ്മൾ പ്രവർത്തിക്കുക. നമ്മൾ വെറുതെ ഇരുന്നിട്ട് കാശ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ it's not possible, ഇത് ഇമ്പോസിബിൾ ആണ്. സോ നമുക്ക് പോസിബിൾ എങ്ങനെയാക്കാം? Take action. ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നത് ആ കാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ money മേക്ക് ചെയ്യണമെങ്കിൽ ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെയാണ് money മേക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടെ എന്താണ് ഡ്രീം, ആ ഒരു ഡ്രീം നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ട് വേണം നിങ്ങളുടെ ഈ ഒരു manifestation ചെയ്യാനും money മേക്ക് ചെയ്യാനായിട്ട് വേണ്ടിയിട്ട്. സോ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡ്. അതായത് നമ്മൾ ആക്ഷൻ നമ്മളെ മനസ്സിൽ ഉറപ്പിച്ചു, ഈ ജോലിയിൽ നിന്നാണ് ഞാൻ ഇത്രയും സമ്പാദിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്, എൻ്റെ ഫൈനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ എനിക്കറിയാം, സോ ഞാൻ അതിനേതായിട്ടുള്ള കാര്യങ്ങൾ ബിലീവ് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് ഞാൻ ചെയ്യുന്നത്, നമ്മൾ എന്തൊരു കാര്യം ചെയ്തു കഴിഞ്ഞാലും ലാസ്റ്റ് നമുക്കൊരു ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം. നമ്മൾ ആർക്കാണ് ആ ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ യൂണിവേഴ്സിനാണ് നമ്മൾ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കുന്നത്. universe മീൻസ് പ്രപഞ്ചത്തിനാണ് നമ്മൾ ആ ഒരു നന്ദി പറയുന്നത്. സോ thank you universe എന്ന് പറയുക. ഇത്രയുമാണ് നമുക്ക് ഈ ഒരു ആറ് പോയിൻ്റായിട്ട് നമ്മൾ മെയിനായിട്ട് പറയുന്നത്. സോ സെവൻത് പോയിന്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കൺസിസ്റ്റൻസി. അതായത് നമ്മളൊരു ചെയ്യുന്ന കാര്യം നമ്മൾ അത് കണ്ടിന്യൂ ചെയ്ത് പോവുക, ഇടയ്ക്ക് നമ്മൾ ബ്രേക്കായിട്ട് പോകരുത്. അതായത് ഞാനത് ഇപ്പം money മേക്ക് ചെയ്യുന്ന കാര്യമാണ് ഞാൻ മൈൻഡിൽ വെക്കുന്നത്, അത് ഇടയ്ക്ക് വന്നിട്ട് money മേക്കിംഗ് അല്ല, അതിന് പകരം വേറെ എന്തെങ്കിലുമൊക്കെ ഞാൻ ശ്രദ്ധ തിരിച്ചു എങ്കിൽ നമ്മുടെ ആ manifestation എന്ന് പറയുന്ന കാര്യം നമ്മുടെ മൈൻഡിൽ സെറ്റാക്കി വെച്ചിരിക്കുന്ന കാര്യം അവിടെ ഡ്രോപ്പ് ആവുകയാണ്. പിന്നെ അത് തിരിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നത് ഭയങ്കര പാടായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ സോ നിങ്ങൾക്ക് money മേക്ക് ചെയ്യണം. ഇപ്പം ഇത് ഞാൻ മണിയുടെ കാര്യം മാത്രമായിട്ടാണ് പറഞ്ഞത്, money മേക്കിംഗ് മാത്രമായിട്ടല്ല, പല കാര്യങ്ങളിലും നമുക്കത് യൂസ് ചെയ്യാം. എഡ്യൂക്കേഷണൽ പർപ്പസിൽ കോമ്പറ്റേറ്റീവ് എക്സാംസിലൊക്കെ നമുക്കത് യൂസ് ചെയ്യാം. അതായത് നമ്മൾ കാര്യങ്ങൾ കൃത്യമായിട്ട് എഴുതി അതുപോലെ തന്നെ മൈൻഡിൽ ഉറപ്പിച്ച് ഉറപ്പിച്ച് ലാസ്റ്റ് നമ്മൾ ടേക്ക് ആക്ഷൻ എടുത്ത് കൺസിസ്റ്റൻസി കൊണ്ടുവന്ന് ലൈഫിൽ അത് സക്സസ് ആക്കാൻ സാധിക്കും. അങ്ങനെ ഇന്ന് നമ്മുടെ ഒരു സൊസൈറ്റിയിൽ ഏറെക്കുറെ ഫേമസ് ആയിട്ടുള്ള പേഴ്സണാലിറ്റീസ് എല്ലാം ചെയ്യുന്ന ഒരു രീതിയാണ് manifestation അല്ലെങ്കിൽ universe തിയറി. Because നമ്മുടെ ലൈഫിൽ അത് വിഷ്വലൈസ് നമുക്കത് കിട്ടി. ചിലർ ഡ്രീം കാണാറുണ്ട്, നമുക്കിങ്ങനെ അവാർഡ് കിട്ടാറുണ്ട്, റാങ്ക് കിട്ടുന്നതൊക്കെ ഡ്രീം കണ്ട് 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 ലാസ്റ്റ് ഫൈനലി അത് അച്ചീവ് ചെയ്യാറുണ്ട്. നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരു ഫേമസ് ആയിട്ടൊരു കോട്ട് കേട്ടിട്ടുണ്ട് അല്ലേ, ഒരു അതായത് നമ്മുടെ നമ്മൾ രാത്രി കാണുന്നതല്ല നമ്മുടെ സ്വപ്നം എന്ന് പറയുന്നത്, നമ്മുടെ ഉറക്കം കെടുത്തുന്നതായിരിക്കണം നമ്മുടെ സ്വപ്നം. സോ അപ്പോൾ അങ്ങനെ നമ്മുടെ ആ ഉറക്കം കെടുത്തുന്ന രീതി നമ്മൾ വിഷ്വലൈസ് ചെയ്യുക, ലാസ്റ്റ് ആ ഒരു വിഷ്വലൈസ് ചെയ്ത കാര്യത്തിന് നമ്മൾ ലാസ്റ്റ് എന്താണ് പ്രോപ്പറായിട്ടൊരു ആക്ഷൻ, അതിന് വേണ്ടി പ്രോപ്പറായിട്ട് പരിശ്രമിക്കുക, ലാസ്റ്റ് നമ്മൾ ആ ഒരു ഇതിലേക്ക് നമ്മൾ എത്തിച്ചേരും എന്നതാണ് അടുത്ത ഒരു കാര്യം. സോ ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത്, അതുപോലെ നമ്മൾ പറഞ്ഞു കൺസിസ്റ്റൻസി വേണം, കൺസിസ്റ്റൻസി വേണം, അതുപോലെ പേഷ്യൻ്റ് ആയിരിക്കണം. അതായത് നമ്മളെപ്പോഴും എല്ലാ കാര്യത്തിലും നമ്മൾ നടക്കുമെന്ന് പറയുന്ന ഒരു ശുഭാപ്തി വിശ്വാസം ഉണ്ടല്ലോ, അപ്പോൾ അതുണ്ടായിരിക്കണം. സോ അതാണ് നമ്മുടെ സെവൻ തിങ് എന്ന് പറയുന്നത്. അതായത് ഈ മാനിഫെസ്റ്റേഷനിൽ വരുമ്പോൾ ടോട്ടൽ ഏഴ് കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ചിന്തിക്കേണ്ടത്. ഞാൻ കുറേ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ചു, ചിലപ്പോൾ ചില കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ പറയാനായിട്ട് വിട്ടുപോകും. സോ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ലാസ്റ്റ് പറയുന്നത് സ്ക്രിപ്റ്റിംഗ് മെത്തേഡ്. അതായത് ഇത്രയും കാര്യങ്ങൾ ആദ്യം നമ്മൾ ഈ ഫൈനാൻഷ്യൽ ആയിട്ടുള്ള ഫ്രീഡം, എങ്ങനെയാണ് ഫൈനാൻഷ്യൽ ഫ്രീഡം നമ്മൾ കൈപ്പറ്റുന്നത്, എങ്ങനെയാണ് കരസ്ഥമാക്കുന്നത്. സോ ഇത് കഴിഞ്ഞിട്ട് ഇനി ചിന്തിക്കുന്നത് നമ്മൾ എങ്ങനെയാണ്, എന്താണ് നമ്മൾ ബുക്കിനകത്ത് എഴുതി എങ്ങനെയാണ് നമ്മൾ ഈ ഒരു സ്ക്രിപ്റ്റിംഗ് മെത്തേഡ് ചെയ്യുന്നത്. ഇതിനൊരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് ഇതിൻ്റെ ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത് കേട്ടോ. ദേ ഇതുപോലെ നമ്മളൊരു മന്ത് എടുക്കുക, മന്ത് നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വരയ്ക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ വരയ്ക്കാം, ഞാനത് കണ്ടിന്യൂസ് ആയി സ്ട്രെസ് ചെയ്ത് പറയുന്നില്ല, വേണമെങ്കിൽ വരയ്ക്കാം. ഇനി ഓരോ ദിവസം നിങ്ങൾ അച്ചീവ് ചെയ്യുന്ന കാര്യങ്ങൾ ഓരോ ഡേയ്സ് ഇങ്ങനെ വെട്ടി വെട്ടി വെട്ടിയിട്ടിട്ട് താഴെ എത്ര മണിയാണ് നിങ്ങൾ ഏൺ ചെയ്തത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ കഴിഞ്ഞ ഒരു മന്തിൻ്റെ ഒരു ഇത് കാണിക്കാം. ദേ ഇത് ഇത് കണ്ടല്ലോ, ഇത് നമ്മൾ ഓരോ ഈ ഒരു ജൂൺ മന്തിലെയാണ് ഇത്രയും money ഇങ്ങനെ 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 നമ്മൾ എന്ത് ചെയ്തു, ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിലാണ് സ്ക്രിപ്റ്റിംഗ് മെത്തേഡ്. ഇത് നമ്മൾ ജസ്റ്റ് സ്ക്രിപ്റ്റിംഗ് മെത്തേഡ് ഇതൊരു പ്ലാൻ മെത്തേഡാണ്. ഫസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് സ്ക്രിപ്റ്റാണ്, സെക്കൻഡ് മെത്തേഡാണ് പ്ലാൻ. ഈ സ്ക്രിപ്റ്റിംഗ് മെത്തേഡിന് മുമ്പ് തന്നെ നമുക്കൊരു പ്ലാൻ ചെയ്ത് വെച്ചിട്ട് നമുക്ക് സ്ക്രിപ്റ്റ് എഴുതി വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. സോ ഇനി നമ്മൾ നെക്സ്റ്റ് കടക്കുന്നതെന്ന് പറയുന്നത് പറയുന്നത് ഇനി എങ്ങനെയാണ്, എന്താണ് നമ്മൾ സ്ക്രിപ്റ്റ് എഴുതി വെക്കുന്നത്, എങ്ങനെയാണ് എഴുതുന്നത്, എന്തൊക്കെയാണ് ഇതിന് എഴുതാൻ വേണ്ടിയിട്ട് വേണ്ടത്. ഇതിന് ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് മെയിൻ കാര്യം നമ്മളിങ്ങനെ എഴുതണമെങ്കിൽ ആദ്യം നമുക്കൊരു പേപ്പറും ആദ്യം നമുക്കൊരു ബുക്ക്, നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ള നമ്മൾ വൃത്തിയുള്ള ഒരു ബുക്കും പിന്നെ ഒരു പേനയും. ഈ പേന നിങ്ങൾക്ക് ഗോൾഡൻ പേനോ അല്ലെങ്കിൽ ഗോൾഡൻ പെന്നോ അല്ലെങ്കിൽ സിൽവർ പെന്നോ യൂസ് ചെയ്യാവുന്നതാണ്. സോ എന്തുകൊണ്ടാണ് ഈ golden or silver pen use ചെയ്യണമെന്ന് പറയാൻ ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത്, ഗോൾഡ് എന്ന് പറയുന്നത് നമ്മുടെ വെൽത്തിനെ സൂചിപ്പിക്കുന്നതാണ്. സിൽവർ എന്ന് പറയുന്നത് ഓൾസോ നമുക്ക് ആ ഒരു ഐശ്വര്യത്തിനെയും കാര്യങ്ങളെയും ക്ഷേമത്തെയൊക്കെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അത് നമ്മൾ കുറച്ചും കൂടെ ഒരു പോസിറ്റീവ് എനർജി ലഭിക്കുന്നത് കൊണ്ടാണ് നമ്മൾ golden pen or silver pen use ചെയ്യുന്നത് നല്ലതായിരിക്കും എന്ന് പറയുന്നത്. ഒന്നുകിൽ ഗോൾഡൻ ഇങ്ക് അല്ലെങ്കിൽ സിൽവർ സിൽവർ ആയിട്ടുള്ള ഇങ്ക്. അപ്പോൾ ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ എപ്പോഴാണ് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ഈ സ്ക്രിപ്റ്റ് നമ്മൾ എഴുതി വെക്കുന്നത് എന്ന് ചോദിക്കുന്നവരോട് പറയുകയാണ്, ഇങ്ങനെയുള്ള സ്ക്രിപ്റ്റ്, അതായത് നമ്മൾ ഈ കാര്യം, അതായത് എൻ്റെ ലൈഫിൽ എനിക്ക് ഇത്ര രൂപ, അമ്പതിനായിരം രൂപ എനിക്ക് എങ്ങനെയെങ്കിലും ഏൺ ചെയ്യണം. സോ അമ്പതിനായിരം ഏൺ ചെയ്യും, അമ്പതിനായിരം ഏൺ ചെയ്യും, അമ്പതിനായിരം ഏൺ ചെയ്യും. ഇത് നമ്മൾ എഴുതേണ്ടത് എത്ര പ്രാവശ്യമാണെന്നുള്ളൊരു രീതിയുണ്ട്. സോ അത് രീതി ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. സോ നമുക്ക് കൃത്യമായിട്ട് ഏൺ ചെയ്യുന്ന ഒരു രീതി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. സോ അപ്പോൾ നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്യേണ്ടത് ആം. അതായത് ആരാണ് ഏൺ ചെയ്യുന്നത്? ഞാനാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഇംഗ്ലീഷിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മലയാളമാണ് നിങ്ങളുടെ ലാംഗ്വേജ് എങ്കിൽ നിങ്ങൾക്ക് മലയാളത്തിൽ തന്നെ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ മലയാളത്തിൽ തന്നെ യൂസ് ചെയ്യാം. അപ്പം ഞാൻ ആം എന്ന് പറയുന്നതിന് പകരം നിങ്ങൾക്ക് ഞാൻ അൻപതിനായിരം അൻപതിനായിരം ഈ മാസം അച്ചീവ് ചെയ്യും. ഓക്കെ, ചെയ്യും, ചെയ്യണേ അല്ലെങ്കിൽ എനിക്കത് ചെയ്യുമോ എന്നൊന്നുമല്ല, ചെയ്യും. അത് കോൺഫിഡൻ്റ് ആയിട്ട് ഞാൻ പറയുന്നൊരു കാര്യമാണ്, ചെയ്യും. സോ അപ്പോൾ അത് അതുപോലെ തന്നെ എഴുതുക. ഞാൻ എത്ര ഇത്ര അമ്പതിനായിരം രൂപ ഞാൻ ഏൺ ചെയ്യും. ഇനി അതിനൊരു മെത്തേഡുണ്ട്, അതിൻ്റെ പേരാണ് ത്രീ സിക്സ് നയൻ മെത്തേഡ് എന്ന് പറയുന്നത്. Three six and nine method. Three എന്ന് അതായത് നമ്മൾക്ക് ആദ്യം നമ്മൾ മോർണിംഗ് മോർണിംഗ് എന്ന് പറയുമ്പോൾ ഏർലി മോർണിംഗ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഏകദേശം ഒരു നാല് മണി ടൈം, നാല് മണി തൊട്ട് ആറ് മണി വരെ ഉള്ള ഒരു ടൈം ഉണ്ടല്ലോ. സോ ആ ഒരു ടൈമിലാണ് ഫസ്റ്റ് നമ്മൾ നമ്മുടെ ഈ സ്ക്രിപ്റ്റിംഗ് മെത്തേഡ്. നമ്മൾ രാവിലെ ഈ ഒരു സമയം എന്ന് പറയുന്നത് ഭയങ്കര സൈലൻ്റ് ആയിരിക്കും. ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി നമ്മുടെ ഈ ഒരു universe ഇലുള്ള ഒരു സമയമായിരിക്കും മോർണിംഗ് ടൈം. ഒരുപാട് ശബ്ദവും കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ നമുക്ക് കാം ആൻഡ് ക്വയറ്റ് ആയിട്ടിരുന്ന് നമുക്ക് ഈ ഒരു സ്ക്രിപ്റ്റ് എഴുതാനായിട്ട് സാധിക്കും. ഇത് നമ്മൾ ആദ്യം എഴുതേണ്ടത് രാവിലെ മൂന്ന് പ്രാവശ്യമാണ് നമ്മൾ എഴുതേണ്ടത്. എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഫൈനാൻഷ്യൽ ആയിട്ടുള്ള എന്ത് കാര്യം വേണമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് നമ്മൾ ത്രീ ടൈമായിട്ട് എഴുതുക, മൂന്ന് പ്രാവശ്യം, മൂന്നിൽ കൂടുതലാവരുത്, മൂന്ന് പ്രാവശ്യം. അതിനുശേഷം പിന്നെ നമ്മൾ വരുന്നത് ആഫ്റ്റർനൂൺ ആണ്. ആഫ്റ്റർനൂൺ വരുമ്പോഴത്തേക്ക് ഈ കാര്യം തന്നെ നമ്മൾ വീണ്ടും ആറ് പ്രാവശ്യം. ആദ്യം നമ്മൾ മൂന്ന് പ്രാവശ്യം എഴുതി, പിന്നീട് ആറ് പ്രാവശ്യം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നൈറ്റാണ്. നൈറ്റ് വരുമ്പോഴത്തേക്ക് ഒൻപത് പ്രാവശ്യം. ത്രീ സിക്സ് നയൻ, ആദ്യം മൂന്ന്, പിന്നെ ആറ്, പിന്നെ ഒൻപത് എന്ന രീതിയിലായിരിക്കണം നമ്മൾ അത് ചെയ്യേണ്ടത്. അതായത് എന്താണ് ചെയ്യേണ്ടത്? സ്ക്രിപ്റ്റാണ് ചെയ്യേണ്ടത്. നമുക്ക് എന്താണ് വേണ്ടത്? ഞാൻ അമ്പതിനായിരം നേടും, ഞാൻ അമ്പതിനായിരം നേടും. അത് ഏത് മാസം? ഞാൻ ഈ മാസം അമ്പതിനായിരം നേടും. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് അവിടെ അച്ചീവ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കോടികളൊന്നും അല്ല പറയേണ്ടത്. നിങ്ങളുടെ ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഫൈനാൻഷ്യലി ഒന്ന് സ്റ്റേബിൾ ആവണമെങ്കിൽ ആദ്യം ചെറിയ ചെറിയ ഇതിൽ നിന്ന് വലിയ ഹയറായിട്ട് നിങ്ങൾ പോകാനായിട്ട് ശ്രമിക്കുക. ആദ്യം ഹയർ വലുതായിട്ട് നോക്കരുത്. ഹയർ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ കുറേ ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും. അത് സ്മോളറിൽ നിന്ന് പോയിട്ട് നിങ്ങൾക്ക് ഹയറിലോട്ട് കയറാവുന്നതാണ്. സോ നമുക്ക് അത് കഴിഞ്ഞ ശേഷം നേരെ എന്ത് ചെയ്യുക, thank you universe എന്ന് നമ്മൾ എഴുതുക. ഇനി നമ്മൾ നൈറ്റ് ചെയ്യുന്നൊരു കാര്യം പറഞ്ഞു. നൈറ്റ് നമ്മൾ ഒമ്പത് പ്രാവശ്യമാണ് ഇത് എഴുതുന്നത്. സോ ഈ ഒമ്പത് പ്രാവശ്യം എഴുതുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നല്ല ഒരു ടൈം എന്ന് പറയുന്നത് നമുക്ക് നൈറ്റ് ഒരു ഒൻപത് മണി മണി മുതൽ പതിനൊന്ന് മണി, ഒമ്പതിനും പതിനൊന്ന് മണിയുടെ ഇടയ്ക്കാണ് ഇത് ചെയ്യാനായിട്ട്, ഈ ഒരു സ്ക്രിപ്റ്റിംഗ് മെത്തേഡ് ചെയ്യാനായിട്ട് എളുപ്പം. അതാണ് നല്ലതെന്ന് പറയുന്നു. അതായത് ഈ കൃഷ്ണപക്ഷ സമയം എന്നാണ് അതിന് പറയുന്നത്. അതായത് ആ സമയം കുറച്ചൊന്ന് കാം ആൻഡ് ക്വയറ്റ് ആയിട്ടിരിക്കുന്ന സമയമായിരിക്കും പതിനൊന്ന് മണി എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ റൂമിലായിരിക്കും, കുറച്ച് കാം ആൻഡ് ക്വയറ്റ് ആയിരിക്കും, മറ്റ് പുറമേയുള്ള ശബ്ദങ്ങളും കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഇത് ഒമ്പത് പ്രാവശ്യം നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. കുറച്ചും കൂടെ കൂട്ടി നിങ്ങൾ എഴുതാവുന്നതാണ്. അത് ഒമ്പത് പത്താവരുത്, കറക്റ്റ് മൂന്ന് ആറ് ഒമ്പത് ഈ ഒരു മെത്തേഡിലാണ് പോകേണ്ടത്. ഇനി അതിനുശേഷം നമ്മൾ എന്താണ് അതിൻ്റെ താഴെ തന്നെ thank you universe, thank you universe എന്ന് എഴുതുക. ഇതേപോലത്തെ സെയിം വേയിൽ നമുക്ക് thank you universe എന്ന് എഴുതുക. അതായത് നമ്മളൊരു ഗ്രാറ്റിറ്റ്യൂഡ്, ഒരു നന്ദി കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളെ എല്ലാം അടച്ചു വെച്ചു. അടച്ചു വെച്ച ശേഷം നമ്മൾ കുറച്ചൊന്ന് ബിലീവ് ചെയ്യുക. നമ്മൾ ഈ മെഡിറ്റേഷൻ പോലെ നമ്മൾ ഉള്ളിൽ ആ ഒരു വിഷ്വലൈസും കാര്യങ്ങളും ബിലീവ്, എനിക്കിത് കിട്ടുമെന്ന രീതിയിൽ ബിലീവ് ചെയ്യുക. ബിലീവ് ചെയ്ത ശേഷം പിന്നെ വരേണ്ടത് നമ്മൾ ആ എഴുതിയ കാര്യമുണ്ടല്ലോ, നമ്മളിപ്പോൾ എന്താണ് നമുക്ക് വേണ്ടത്, ആ എഴുതിയ കാര്യം ത്രീ സിക്സ് നയൻ ഡി മെത്തേഡിൽ നമുക്കത് പറയാവുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ നൈറ്റാണത് പറയുന്നതെങ്കിൽ നിങ്ങൾക്കത് ഒമ്പത് പ്രാവശ്യം നിങ്ങൾക്ക് അതെടുത്ത് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചെറിയ സൗണ്ടിലല്ല, ലൗഡായിട്ട്, എന്ന് വെച്ചാൽ നിങ്ങളുടെ റൂമിൽ കേൾക്കുന്ന വലിയ വായിലൊന്നുമല്ല, നിങ്ങളുടെ റൂമിൽ കേൾക്കുന്ന അത്യാവശ്യം ലൗഡായിട്ട് പറയുക. അതായത് നമ്മുടെ നമ്മൾ കുഞ്ഞുങ്ങൾ പറയാറുണ്ട്, നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ ലൗഡായിട്ട് പഠിക്കണമെന്ന് പറയാറുണ്ട്. അതായത് ഒച്ചത്തിൽ പഠിച്ചു കഴിഞ്ഞാലേ നമുക്ക് ബ്രെയിനിൽ അതൊരു സ്ഥിരതയായിട്ട് ഇരിക്കാനായിട്ട് സാധിക്കൂ. അപ്പോൾ ഒച്ചത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. കാരണം നമ്മുടെ ബ്രെയിനിൽ ആ കാര്യങ്ങൾ കുറച്ചും കൂടെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. സോ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു എഴുതിയ കാര്യം അതുപോലെ തന്നെ നമ്മൾ ഉറക്കെ പറയുകയാണ്. ഉറക്കെ പറയുമ്പോൾ നമ്മുടെ ബ്രെയിൻ യൂഷ്വലി ഒന്നും കൂടെ ഉറയ്ക്കും. ആ ഇത് ആണ്, ഇതാണ്, ഇതാണ്, ഓക്കെ, ഇത് ഓക്കെയാണ്, ഇത് ഓക്കെയാണ്, ഓക്കെ ആണെന്ന് ബ്രെയിനിൽ ഉറയ്ക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ബ്രെയിൻ തന്നെ നമ്മളെ കൊണ്ട് നമ്മുടെ ഏതാണ് നല്ല വഴി ആ ഒരു സെയിം നല്ലൊരു വഴിയിലോട്ട്, ആ ഒരു പാത്തിലേക്ക് നമ്മളെ എത്തിച്ചുകൊണ്ട് പോകും. ഇപ്പം നമ്മളൊരു കാര്യം, ഇപ്പോൾ ഒരു തീ കാണുമ്പോഴത്തേക്ക് നമ്മൾ അടുത്തോട്ട് പോകുമ്പോൾ നമ്മുടെ ബ്രെയിൻ ഓൾറെഡി നമുക്ക് എന്താ റിക്കഗ്നൈസ് ചെയ്യിപ്പിക്കും, don't touch എന്ന് റിക്കഗ്നൈസ് ചെയ്യിപ്പിക്കും. കാരണം തൊട്ട് കഴിഞ്ഞാൽ കൈ പൊള്ളും എന്ന കാര്യം ഉറപ്പാണ്. നമ്മുടെ ബ്രെയിൻ നമുക്ക് പെട്ടെന്ന് കൊണ്ടെത്തിക്കുന്ന ഒരു റെസ്പോണ്ടാണ്. അപ്പോൾ അതുപോലെ നല്ല രീതിയിലുള്ള റെസ്പോണ്ടിലേക്ക് നമ്മളെ എത്തിക്കാനായിട്ട് സഹായിക്കും വലിയ രീതിയിൽ നമ്മൾ ഉറച്ച രീതിയിൽ വായിക്കുമ്പോൾ. അപ്പോൾ ഉറച്ച രീതിയിൽ വായിച്ചു കഴിഞ്ഞിട്ട് അതിനുശേഷം നമ്മൾ കാം ആൻഡ് ക്വയറ്റായിട്ടിരിക്കുക. അതായത് നമ്മൾ കുറച്ചൊന്ന് കാമായിട്ട് ഒരു നമ്മളൊരു മെഡിറ്റേഷൻ പോലെ ഒന്ന് ശാന്തമായിട്ടിരിക്കുക. അതിനുശേഷം നമ്മുടെ അച്ച് ഗോളിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഹാർഡ് വർക്ക് ചെയ്യുക. എഗെയിൻ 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 ഞാൻ പറയുകയാണ്, നമ്മൾ വെറുതെ ഇരുന്ന് പൈസ ഉണ്ടാക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല, അത് ഇമ്പോസിബിൾ ആണ്. വെറുതെ ഇരുന്ന് രാവിലെ ഇങ്ങനെ വെറുതെ ഇരുന്നിട്ട് അമ്പതിനായിരം, പിന്നെയും വെറുതെ ഇരുന്ന് പതിനായിരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല. നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നേരെ, അതായത് ഫോക്കസ് ചെയ്ത് പോവുക. കാം ആൻഡ് ഫോക്കസ് ആണ് നമ്മുടെ ലാസ്റ്റ് തിങ് എന്ന് പറയുന്നത്. ഫോക്കസ് ചെയ്യുക. ഫോക്കസ് ചെയ്യുമ്പോഴത്തേക്ക് ലാസ്റ്റ് നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു വേയിലേക്ക് നമുക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കും. സോ ഫൈനൽ എന്ന് പറയുന്ന കാര്യം, നിങ്ങൾ കണ്ടിന്യൂസ് നിങ്ങൾ ആ ഒരു കാര്യത്തിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ ഈ ഒരു സ്ക്രിപ്റ്റിംഗ് മെത്തേഡും കൂടെ ചെയ്യുമ്പോഴത്തേക്ക് ഫൈനലി നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ manifestation universe തിയറിയൊക്കെ ട്രൈ ചെയ്യുന്നവർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു കാര്യമൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട്, ലൈഫിൽ കുറേ സക്സസ് ആവാൻ പറ്റുന്നുണ്ടോ എന്ന് നിങ്ങളുടെ നിങ്ങളുടെ ഒരു അഭിപ്രായം നിങ്ങൾ പറയുക കേട്ടോ. ഈ manifestation എന്ന് പറയുന്നത് വിശ്വസിക്കാവുന്നവർക്ക് വിശ്വസിക്കാം. ഞാൻ ആരെയും ഇതിലേക്ക് പിടിച്ചുകൊണ്ട് വരുന്നതല്ല. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യുമ്പോൾ നമ്മൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നമുക്ക് ലാസ്റ്റ് സക്സസ് ആവും. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അടുത്ത വീഡിയോയിൽ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് ഫൈനാൻഷ്യൽ ആയിട്ടുള്ള മോർ സ്ക്രിപ്റ്റിംഗ് മെത്തേഡ്സ് കുറേയുണ്ട്. സോ അത് നമുക്ക് ഈസി വേ ആണ്. അത് നമുക്ക് എങ്ങനെയാണ് പ്രോപ്പറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് അതിനെ പറ്റിയിട്ടായിരിക്കും ഞാൻ പറയുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.